ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ വളരെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ് പേര. പേരയിൽ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ തന്നെ മികച്ച ഒരു ഇനമാണ് Taiwan pink guva എന്ന ഈ ഇനം. നമ്മുടെ കാലാവസ്ഥ നല്ല രീതിയിൽ വളരുക, ഇഷ്ടംപോലെ കായ്ഫലം തരുന്നതുമായ ഒരു ഇനമാണ് Taiwan pink guva. ഇത് പഴുക്കുമ്പോൾ ഏകദേശം ഇതിനൊക്കെ ഒരു ചെറിയ പിങ്ക് ഷെയ്ഡാണ് ഇതിലുണ്ടാവുന്നത്. അല്ലാതെ ഫുള്ളായിട്ട് ഇത് പിങ്കൊന്നും ആവില്ല, ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ കയറി വരും. നാടൻ വെറൈറ്റിയുടെ അത്ര കുരുക്കൾ ഇതിൻ്റെ അകത്തില്ല. എന്നാലും അത്യാവശ്യം വിത്തുകൾ ഇതിൻ്റെ അകത്തുണ്ട്. jappanguva ആണെങ്കിൽ ഒന്നോ രണ്ടോ വിത്തുകൾ മാത്രമേ കാണൂ. അതിൽ കൂടുതൽ വിത്തുകൾ Taiwan pink guvaയ്ക്കുണ്ട്. എന്നാൽ നല്ല കായ്പിടുത്തമാണ് ഇതിനുള്ളത്. വളരെ ചെറിയ തൈകൾ പോലും നിറച്ചത് കായ്ക്കും. നിങ്ങൾ ചെറിയ തൈകൾ മേടിക്കുമ്പോൾ അതിൽ കാ സെറ്റാവാൻ വിടരുത്. കുറച്ച് വളർന്നതിന് ശേഷമൊക്കെ സെറ്റാവാൻ വിടുക. അല്ലെങ്കിൽ ഇതിനകത്ത് ചെറിയ ഫ്രൂട്ട് മാത്രമേ പിടിക്കൂ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കായകൾ ഉണ്ടാകുന്ന ഒരു ഇനമാണ് Taiwan pink guva എന്നത്. നല്ല വലുപ്പം വയ്ക്കും. ഇത് വളരെ ചെറിയൊരു തൈ ആയതുകൊണ്ട് ഇതിന് ചെറിയൊരു ഫ്രൂട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ ഇത് നമുക്ക് ചട്ടിയിലോ നിലത്തോ ഒക്കെ വളർത്താം. ചട്ടിയിലൊക്കെ നിറച്ച് കായ്ച്ച് നിൽക്കുന്ന ഒന്നാണ് Taiwan pink guva എന്നത്. ഇടയ്ക്ക് വെച്ച് കമ്പുകളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഷേപ്പിൽ വരികയും അതിനൊക്കെ തന്നെ പുതുതായിട്ട് വരുന്ന കിളിപ്പിലെല്ലാം മൊട്ടും നിറച്ച് കായകൾ ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് വളം ഇത് ജൈവവളമോ രാസവളമോ നൽകാം. രാസവളം NPK ഒക്കെ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനൊക്കെ എല്ലുപൊടിയും കുമ്മായവും എല്ലാം ഇത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. നിലത്ത് ഇട്ടേക്കുവാണെങ്കിൽ മൂന്നോ നാലോ ദിവസം കൂടുമ്പം ജലസേചനം നൽകിയാൽ മതി. ചട്ടിയിലാണെങ്കിൽ ഒന്നരാടം ഇടവിട്ടൊക്കെ ജലസേചനം നൽകിയാൽ മതിയായിരിക്കും. ഇതിനുള്ള പ്രധാന വില്ലെന്ന് പറഞ്ഞാൽ കായീച്ചയും അതേപോലെ തന്നെ വെള്ളീച്ചയുമാണ്. കായ്ച്ച നമുക്ക് ഫ്രൂട്ടിലാണ് പണി തരുന്നത്. ഫ്രൂട്ടിനകത്ത് പുഴുക്കളാവും. അതുകൊണ്ട് കായ ഒന്ന് സെറ്റായി വരുമ്പോൾ തന്നെ ഒരു നെറ്റ് മേടിച്ച് ഇടുവാണെങ്കിൽ നമുക്ക് കായെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. വെള്ളീച്ച എന്ന ഇലയുടെ അടിയിലാണ് ഉണ്ടാകുക. അതിന് വേപ്പെണ്ണ നിമിഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് വളർച്ച മുരടിച്ച് പോകുന്ന പ്രശ്നമൊക്കെ മാറിക്കിട്ടും. നല്ലൊരു വെറൈറ്റിയാണ് Taiwan pink guva എന്നത്. നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വാങ്ങാൻ കിട്ടുന്ന നെറ്റിട്ട് വരുന്ന ഒരു പേരക്കയിനം ഇതാണ്. നല്ല രീതിയിൽ ഇതിൽ ഫ്രൂട്ട് സെറ്റാവും. ചെറിയ തൈകൾ പോലും ഇതിനൊക്കെ നിറച്ച് കായ്ച്ച് കിട്ടും. നല്ല വലിയ തൈയാകുമ്പോൾ അതേ തന്നെ കായുടെ സൈസ് കൂടുകയും നിറച്ച് കായ്ക്കുകയും ചെയ്യും. എല്ലാവരും ഇതിൻ്റെ ഒരു തൈകൾ നിർബന്ധം നിങ്ങളുടെ വീട്ടിൽ ഉൾപ്പെടുത്തണം. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു പേരയിനം കൂടിയാണ് Taiwan pink guva എന്നത്. ഇത് നമുക്ക് നിറച്ച് നല്ല രീതിയിൽ നമുക്കിത് കായ്ച്ച് കിട്ടുകയും ചെയ്യും. ചട്ടിയിലോ നിലത്തോ നമുക്ക് നടാം. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം ഇതിൻ്റെ തൈകൾ തീർച്ചയായിട്ടും വയ്ക്കുവാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.